Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു മാംഗോ സാഗോ ഫലൂഡ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടി വെർമിസിലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം കനവില്ലാത്ത ടൈപ്പൊക്കെ കിട്ടും, നമ്മുടെ ഈ കുനാഫയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന സൈസില്ലേ, കുനാഫ ഡാവ് എന്നൊക്കെ പറയും. അതൊക്കെയാണെങ്കിൽ നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതെടുക്കുക. അതിനുശേഷം നമ്മുടെ സാഗോ, നമ്മുടെ ചൗരി എന്നൊക്കെ പറയുന്ന സാഗോ എടുക്കുക. അത് ഏകദേശം ഈ ഒരു കപ്പിൽ, ഒരു ചെറിയ കപ്പിൻ്റെ പകുതിയോളം നമ്മൾ സാഗോ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മൾ ആദ്യമായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അതിലേക്ക് സാഗോ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ദേ അവിടെ ഇങ്ങനെ ഇരുന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ നമ്മുടെ വെർമിസെലി കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കണേ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് നമ്മളിങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവിക്കുന്നതിന് മുമ്പ് കഴുകുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതിനുശേഷം നമ്മൾ ജസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ വെർമിസെലി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ച് എടുക്കാം. വെർമിസെലി സാഗമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു ഭാഗത്ത് കൂടി നിന്ന് കട്ട പിടിച്ചു പോകും. അപ്പോൾ അതേ അത്യാവശ്യം നമ്മുടെ സാഗമൊക്കെ നന്നായിട്ട് പതയൊക്കെ വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഓവർ കുക്കായിട്ട് അങ്ങ് അവിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വാഷ് ചെയ്യാം. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കാതെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വെർമിസിലി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് സ്ട്രെയിനറിലിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യാവൂ. തിരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ കസ്റ്റാർഡ് പൗഡർ കട്ട പിടിച്ച് പോകും. അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് പൗഡറും കോൺഫ്ലവറും ചേർന്നിട്ടുള്ള ഈ മിക്സർ നമുക്ക് ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. എങ്കിലേ ഇത് കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കട്ടയൊന്നും ഇല്ലെന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതുവരെ നമ്മൾ ഇളക്കിയാൽ മതി. അതിനുശേഷം നമുക്ക് വേണ്ടത് പാലാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പാലെടുക്കുക. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണെങ്കിൽ അത്രയും നമുക്ക് നല്ലതാണ്. ഒരു പാത്രം വെച്ചിട്ട് നമുക്കതിലേക്ക് പാലൊഴിക്കാം. ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് ഫലൂഡയ്ക്ക് നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് പാലൊഴിച്ചാൽ മതി. നമ്മൾ 1.5 ഗ്ലാസ് അളവിൽ നമുക്ക് 2 ഗ്ലാസ് എടുക്കാൻ വേണ്ടി 1.5 ഗ്ലാസ് അളവിൽ പാലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കസ്റ്റാർഡ് പൗഡറും കോൺഫ്ലവറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് കൂടെ ചേർത്തിട്ട് കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊരു കുറുക്ക് പരുവത്തിൽ നമ്മളിങ്ങനെ കുറുക്കിയെടുക്കുന്ന പരുവത്തിൽ ആവും. ഇതൊരു 10 മിനിറ്റ് നേരം അങ്ങനെ കൈവിടാതെ ഇളക്കി കഴിയുമ്പോൾ അതൊരു കുറുക്ക് പരുവത്തിലാവും. ദേ ഇതുപോലെ നന്നായിട്ട് കുറുകി കിട്ടണം. അതാണ് നമ്മുടെ പരുവെന്ന് പറയുന്നത്. ഇനി ഈ മിക്സിനെ നമുക്കൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇനി മാംഗോ സാഗോ ഫലൂഡയിലെ ഇമ്പോർട്ടൻ്റ് ഐറ്റമായിട്ടുള്ള മാംഗോ എടുക്കാം. നല്ലപോലെ പഴുത്ത മാങ്ങ, നല്ല മധുരമുള്ളൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ ദേ ഇതുപോലെ ചെറിയ ക്യൂബ്സുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എത്രയും ചെറിയ ക്യൂബ്സുകളാക്കാമോ അത്രയും ചെറിയ ക്യൂബ്സുകളാക്കാം. പിന്നെ നമ്മൾ മാംഗോ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്.
ഏത് കമ്പനിയുടെ വേണേലും എടുക്കാം. അതിൻ്റെ കൂടെ നമ്മളൊരു വാനില ഐസ്ക്രീമും കൂടെ ചെറിയൊരു പാക്കറ്റിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഗ്ലാസ് വെക്കുക. നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ദേ നമ്മൾ നല്ല പഴുത്ത മാങ്ങ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് മുകളിലേക്ക് നമുക്ക് ഐസ്ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. വാനിലയുടെ ഐസ്ക്രീമാണ് കേട്ടോ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെർമിസെലി അതുപോലെ തന്നെ സാഗോ ഒക്കെ ഇട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. മാംഗോ ഐസ്ക്രീം അതുപോലെ തന്നെ ഐസ്ക്രീം നമ്മുടെ വലിയ ഗ്ലാസ് ആണെങ്കിൽ നമുക്കിതൊരു 2-3 തവണ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളിപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം ഗ്ലാസ്സിലാണിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ എന്നിട്ട് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ഫലൂഡയുടെ ബാറ്റർ കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മണ്ടക്കേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് മുകളിൽ വരെ ഒഴിക്കാതെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ വീണ്ടും വെർമിസലിയും കുറച്ച് സാഗോയും അതിന് പുറത്തായിട്ട് നമ്മുടെ മാംഗോയും ഒക്കെ ഇട്ട് നമുക്കിത് ഇതിനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് പുറത്തായിട്ട് നമുക്ക് ഐസ്ക്രീം കൂടെ വെച്ച് കൊടുക്കാം. 2 ഫ്ലേവർ ഐസ്ക്രീം നമ്മൾ ടോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വെച്ച് കൊടുക്കാം. ഇനി ചെറിയ എന്തെങ്കിലും ഫ്രൂട്ടുകളൊക്കെ ചെറിയ സ്ട്രോബെറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് മണ്ടയ്ക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന പിസ്തയോ ബദാമോ വല്ല ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാംഗോ സാഗോ ഫലൂഡ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ഐറ്റമാണ്. നമ്മളിത് പുറത്തൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ 250-300 രൂപയൊക്കെയാണ് നമ്മളൊരു ഗ്ലാസ്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യം കുറച്ച് ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും കാണുന്നതിന് വേണ്ടി നമ്മുടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി വെക്കുക. അങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോയിൽ നാളെ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Till then take care, bye bye.